ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സ്ഥാപിതമായ കതിരൂർ പുല്ലോ ട് ഗവൺമെന്റ് എൽ പി സ്കൂൾ ശതവാർഷിക നിറവിലെത്തി. ഇതിന്റെ ഭാഗമായി ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികൾ നടത്താൻ നിശ്ചയിച്ചതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആഘോഷത്തിന്റെ ഔപചാരിക തുടക്കം നാളെ രാവിലെ പത്തിന് സ്കൂളിൽ വെച്ച് നടത്തും. കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനൽ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ നൂറ് വർഷങ്ങളായി അക്കാദമികവും അനക്കാദമികവുമായ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച വിദ്യാഭ്യാസ സ്ഥാപനം പരിമിതമായ ചുറ്റുപാടുകളിലൂടെയാണ് ഇന്നത്തെ നിലയിലെത്തിയതെന്നും ശതാബ്ദി ആഘോഷ സംഘാടകർ വിശദീകരിച്ചു. നിരവധി ക്ലാസ് മുറികൾ, മിനി ഓഡിറ്റോറിയം, കുട്ടികൾക്കായി പാർക്ക്, സ്കൂൾ ബസ് ഉൾപ്പെടെ മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങൾ നിലവിലുണ്ട്. കറായി ബാലൻ, എ വേണുഗോപാൽ, പ്രധാനാധ്യാപിക കെ ശ്രീജ, പി ശ്രീജേഷ്, കെ ഷാജി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ശതവാർഷികാഘോഷത്തെക്കുറിച്ച് ആമുഖമായി കൺവീനർ വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ നേതൃത്വത്തിലുള്ള ഒരു വിദ്യാലയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ച ഈ പുല്ലോട് ഗവൺമെൻറ് എൽ പി സ്കൂൾ. തുടക്കത്തിൽ ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ മികച്ച നിലവാരത്തിലുള്ള ഒരു പ്രീ പ്രൈമറി ഉൾപ്പെടെ നാല് വരെ ക്ലാസ്സുകൾ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ ഒരു ഓല ഷെഡും ഓല ഷെഡിലാണ് ഈ സ്കൂൾ ഉണ്ടായിരുന്നത്. നാല് ക്ലാസ് മുറികളും ഒരു ഓഫീസ് മുറികളും മാത്രമാണ് അന്നുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ശതാബ്ദിയുടെ നിറവിൽ എത്തിയിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നിരവധി ക്ലാസ് മുറികളും മിനി ഓഡിറ്റോറിയം, കുട്ടികൾക്കുള്ളതായിട്ടുള്ള പാർക്ക്, അതുപോലെ സ്കൂൾ ബസ്സുകളും ബസ്സും ഉൾപ്പെടെ മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളോടൊപ്പം തന്നെ പഠിതാക്കളുടെ എണ്ണത്തിലുള്ള ഗണ്യമായ വർധന ഉണ്ടായിട്ടുണ്ട്.